ഹായ് ഹലോ എല്ലാവർക്കും Sree plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി പ്ലാനിനെ കുറിച്ചാണ്. ഒരു ആനച്ചന്തെന്ന് പറയാം, അതേപോലെ തന്നെയാണ് നല്ലൊരു ആനച്ചന്തമുള്ള ഒരു പ്ലാനിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. നമ്മുടെ വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ പേര് Alocasia Macrorrhiza Variegated എന്നാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ പേര്. നമ്മുടെ സാധാരണ ചേമ്പ് വർഗ്ഗത്തിൽപ്പെടുന്ന ചേമ്പുണ്ടല്ലോ, സാധാരണ ചേമ്പ്, അതിൻ്റെ വർഗ്ഗത്തിൽപ്പെടുന്ന പ്ലാന്റ് തന്നെയാണ്. പക്ഷേ ഈ വെരിഗേഷനാണ് ഇതിനെ വ്യത്യസ്തനാക്കണത്, അതും സുന്ദരനാക്കണത് കേട്ടോ. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ പ്ലാന്റ് കാണാൻ. വെരിഗേഷൻ തന്നെയല്ല, നമ്മുടെ സാധാരണ ചേമ്പിനേക്കാളും അതിൻ്റെ ഞരമ്പുകളൊക്കെ നല്ലോണം ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് നമ്മുടെ ഈ പ്ലാന്റുമ്മൽ. ഇവിടെ ഒരുപാട് വെരിഗേഷൻ പ്ലാന്റ് നിൽക്കുന്നുണ്ട്. അതിൽ തന്നെ ഒരു തല ഉയർത്തി നിൽക്കണ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പ്ലാന്റ്. നല്ലൊരു ഇൻഡോറാണ്, നന്നായിട്ട് ഇൻഡോറായിട്ട് നമുക്ക് വെക്കാൻ പറ്റും. പക്ഷേ പക്ക ഇൻഡോർ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇതിന് നല്ലൊരു ബ്രൈറ്റ് ലൈറ്റ് വേണം. നേരിട്ട് സൂര്യപ്രകാശം അടിക്കണ്ട, ലൈറ്റ് വേണം. ഇതിൻ്റെ വെരിഗേഷൻ നിങ്ങൾ നോക്കിയേ, ലൈറ്റ് കിട്ടുന്നതിനനുസരിച്ച് ഈ വെരിഗേഷൻ കൂടി കൂടി വരും കേട്ടോ. ലൈറ്റ് ഒട്ടുമില്ലാത്ത സ്ഥലത്താണ്, അതായത് സൂര്യപ്രകാശം നേരിട്ടല്ല, ബ്രൈറ്റ് ലൈറ്റ് കിട്ടാത്ത, നേരിട്ട് പതിക്കാണ്ട് നല്ല ലൈറ്റ് കിട്ടാണ്ട് ഒരു ഇരുണ്ട സ്ഥലത്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെരിഗേഷൻ കുറഞ്ഞു വരും കേട്ടോ. നമ്മൾ എത്രത്തോളം ഇതിന് ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടോ അത്രയും വെരിഗേഷൻ ഇതിന് കൂടി കൂടി വരും കേട്ടോ. അത് വെരിഗേഷൻ പ്ലാന്റിൻ്റെ എല്ലാ പ്ലാന്റും അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ അതുപോലെ ഗ്രീൻ കയറി വരും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത് നേരിട്ട് ഇതുമ്മൽ സൂര്യൻ അടിക്കില്ല, പക്ഷേ സൺഷെയ്ഡ് എന്നൊക്കെ പറയൂലേ, അത് അതൊരു മറ, അത് പുറത്ത് നല്ല സൂര്യപ്രകാശമാണ്, നേരിട്ട് ഇതുമ്മൽ പതിക്കില്ല എന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ദിവസം ഞാനിത് ഇത് ഇവിടെ നിന്ന് മാറ്റി വെക്കേണ്ട ഒരു കാര്യം വന്നു. അവിടെ പെയിൻറ്റിങ്ങൊക്കെ കാരണം ഞാനത് കുറച്ച് ദിവസം പുറത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഷെയ്ഡ് മൊത്തം പോയിട്ടൊരു മഞ്ഞ കളറായി നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫൊക്കെ നശിച്ചു പോയി. അപ്പോൾ ഇത് നേരിട്ട് സൂര്യപ്രകാശം ലഭിക്കുന്നിടത്ത് വെക്കരുത്, പക്ഷേ ബ്രൈറ്റ് ലൈറ്റുള്ളിടത്ത് വേണം. എന്നാൽ മാത്രമേ വെരിഗേഷൻ നന്നായിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ വെരിഗേഷൻ ലീഫുമ്മൽ മാത്രമല്ല, ഇതിൻ്റെ അടിഭാഗ തണ്ട് നോക്കിയാൽ നിങ്ങൾ തണ്ടുമ്മന്നേ തുടങ്ങിയിട്ട് കേട്ടോ ഈ വെരിഗേഷൻ. അപ്പോൾ ഇതിൻ്റെ തണ്ട് കാണാൻ നല്ലൊരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഇതിക്ക് മുമ്പ് ഞാൻ ഇടയിലൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മൾ ഇതുപോലെ ഇടുന്ന ഗാർഡനിങ് വീഡിയോസും അതേപോലെ തന്നെ സെയിൽ വീഡിയോസും ഓർക്കിഡ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഈ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പോട്ടിങ് ചെയ്യണത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇത് റീപോർട്ട് ചെയ്തതാണ്. എനിക്ക് കിട്ടുമ്പോൾ ഒരു കുഞ്ഞൻ പ്ലാന്റ് ആയിരുന്നു. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേപോലത്തെ ഒരു കുഞ്ഞൻ പ്ലാന്റ് ഒരുപാട് ഞാനത് അന്വേഷിച്ച് നടന്നിട്ടുണ്ട്, ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തൊരു നഴ്സറിയിലെ ചേച്ചിനോട് പറഞ്ഞ് വെച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. എനിക്കൊരു നൂറ് രൂപയ്ക്കൊക്കെ കിട്ടിയിട്ടോ, ചെറിയ പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ആ ചേച്ചി തന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇതിന് പോട്ടിങ് മിക്സായിട്ട് നിങ്ങൾ നന്നായിട്ട് വളം ഉള്ള മണ്ണിൽ നടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നന്നായിട്ട് വളം കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് വളരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയപ്പോൾ തന്നെ ആളൊരു കുഞ്ഞനായിരുന്നു. പിന്നെ ആ ഒരു കുഞ്ഞൻ ചട്ടി തന്നെയാണ് വെച്ചിരുന്നത്. അത് ആ ചട്ടിയിലും ഫുള്ളായി നിറഞ്ഞ് വന്നപ്പോൾ നമ്മളത് റീപോർട്ട് ചെയ്തു. അപ്പോൾ റീപോർട്ട് ചെയ്തതിന് ശേഷം കേട്ടോ ഈ വലിയ പോട്ടിലൊക്കെയാണ് റീപോർട്ട് ചെയ്തത്. അപ്പോൾ റീപോർട്ട് ചെയ്യണ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് അത്യാവശ്യം വലിയ പോട്ട് തന്നെ വേണം കേട്ടോ, അല്ലെങ്കിൽ താഴെ ഗ്രൗണ്ടിൽ നടണം നട നടാൻ സൗകര്യമുള്ളവർക്ക് താഴെ നടാം. ഇങ്ങനെ എനിക്കിപ്പോൾ സൗകര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ പോട്ടിൽ വലിയ പോട്ട് തന്നെ സെലക്ട് ചെയ്ത് അതിൽ നട്ടിട്ടുള്ളത് കേട്ടോ. കാരണം ഇത് നമ്മ എന്തോരം ഇതിന് പോട്ടി മിക്സ് കൊടുക്കുന്നു അത്രത്തോളം ഇത് നമ്മുടെ പ്ലാന്റ് വലുതായി വരും കേട്ടോ. പിന്നെ ഇതിൻ്റെ ലീഫ് ഇതിങ്ങനെ നടക്കണ വഴിയുടെ സൈഡിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് പോകുന്ന ആൾക്കാരെ കയ്യും പിന്നെ കിട ഇവരെ രണ്ട് മക്കളുണ്ടല്ലോ അവർ അതുമ്മൽ വന്ന് കുത്തുകയും തോണ്ടുകയൊക്കെ ചെയ്തിട്ടാണ് ഇങ്ങനെ ലീഫുകൾ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകും കേട്ടോ. പക്ഷെ വലിയ ലീഫാണ് കേട്ടോ, നമുക്ക് ഒരു കുട്ടിക്ക് കിടന്നുറങ്ങാം അത്ര വലിയ ലീഫാണ് നമ്മുടെ ഈ പ്ലാന്റിനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് റീപോർട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇനി ഞാനിത് റീപോർട്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ താഴെയൊക്കെ നടണാണെങ്കിൽ, ഗ്രൗണ്ടിലാണ് നടന്നുണ്ടെങ്കിൽ ഗ്രൗണ്ടിൽ നമ്മൾ നന്നായിട്ടൊന്ന് കിളച്ചിട്ട് നല്ലോണം ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ് വളമോ അല്ലെങ്കിൽ ചാണകപ്പൊടി ആഡ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ പ്ലാന്റ് നട്ടു കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ ഈ പോട്ടിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ സാധാരണ ഗാർഡൻ സോയിലാണ്. അതിൽ കൂടെ നമ്മൾ ചാണകപ്പൊടി സാധാരണ ഇപ്പോൾ ഒരു ചട്ടി ഇത്ര വലിയ ചട്ടിയിലേക്കാണ് നമ്മൾ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു മുക്കാ ഭാഗം കാൽ ഭാഗം ചാണകപ്പൊടിയാണ് നമ്മളെടുത്തത്. കാൽ ഭാഗത്തേക്കാൾ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് കൂടുതൽ ചാണകപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ പ്ലാന്റിന് അത്യാവശ്യം വളം വേണ്ട പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് ചാണകപ്പൊടി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഗാർഡൻ സോയിലും എല്ലുപൊടി ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ചകിരിച്ചോറും ഞാനിതിൽ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചകിരിച്ചോറും എല്ലുപൊടിയൊക്കെ ഉപയോഗിക്കാം. പക്ഷേ എല്ലുപൊടി ഞാൻ ഫ്ലവറിങ്ങിന് മാത്രമേ കൊടു ആഡ് ചെയ്യാറുള്ളൂ. പിന്നെ ചകിരിച്ചോറ് നമ്മുടെ ഈ പ്ലാന്റിന് അത്ര ചകിരിച്ചോറിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ ചേമ്പിന് കൊടുക്കണ ആ മണ്ണുണ്ടല്ലോ അതേപോലെ തന്നെ നമ്മൾ ഇതിനും കൊടുത്താൽ മതി. അപ്പോൾ ചാണകപ്പൊടി മാത്രം ഇത്തിരി കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാധാരണ ഗാർഡൻ സോയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മുടെ ഈ പ്ലാന്റ് ഞാൻ നട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ചെറിയ പോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അപ്പോൾ അത് ചെറുതല്ല, അതിനേക്കാളും കുറച്ച് ചെറുതെന്നുള്ളൂ, വലിയ പോട്ടിനേക്കാളും കുറച്ച് ചെറുത്. അപ്പോൾ അത് നമ്മൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടി അതേപോലെ തന്നെ തട്ടിയാണ് കേട്ടോ എടുത്തത്. നമ്മൾ ആകെ ഇളക്കിയോ അല്ലെങ്കിൽ പറിച്ചൊന്നല്ല എടുത്തത്, ചട്ടി കമത്തിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കാണാട്ടോ വേര് ഫുള്ള് തിങ്ങി, കണ്ടോ നിങ്ങൾ, വേര് ഫുള്ള് തിങ്ങിയിരിക്കുകയാണ് ബേബി പ്ലാന്റ്സ്. അതായത് പുതിയ പുതിയ കണ്ണുകൾ അതിൻ്റെ വരുന്നുണ്ട്, പക്ഷെ പുറത്തേക്ക് ഇങ്ങോട്ട് വരാൻ പറ്റണില്ല, ചട്ടിയിൽ തിങ്ങി നിൽക്കണ കാരണം. അപ്പോൾ അത്രത്തോളം വേര് തിങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ. ഇത് താഴെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് വളരുകയും ചെയ്യും, പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മണ്ണൊന്നും അടർത്തി കളഞ്ഞിട്ടില്ല. നല്ല ഈ സെയിം പോട്ടി മിക്സ് തന്നെയാണ് ഞാൻ അതും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ നമ്മുടെ ഈ ചട്ടി പാ ചട്ടിയിൽ നിന്ന് എടുത്ത പാടെ തന്നെ നമ്മുടെ വലിയ പോട്ടിലേക്ക് അടിയിൽ കുറച്ച് പോട്ടി മിക്സ് ഇട്ടിട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. വേറെ ഒന്നും ചെയ്തില്ല, മണ്ണൊന്നും കളഞ്ഞില്ല കേട്ടോ. ഇതിപ്പോൾ വലിയ പോട്ടിലേക്ക് വെച്ചതിന് ശേഷമാണ് ഇതിന് ബേബി പ്ലാന്റ്സ് വരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ചേമ്പൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്യണ പോലെ തന്നെ കിഴങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് ഇപ്പോൾ നീളമുള്ള കിഴങ്ങാണെങ്കിൽ നമുക്കത് പറിച്ചിട്ട് മുറിച്ച് മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ബേബി പ്ലാന്റ്സ് വരും കേട്ടോ. അല്ലാതെ നമ്മളിത് ചേമ്പിൻ്റെ നട്ടതിൻ്റെ അടിയിൽ ഇപ്പോൾ എനിക്ക് ബേബി പ്ലാന്റ്സ് മുളച്ച് വരുന്നുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ അലോക്കേഷ്യ വെറൈറ്റീസിൻ്റെ ബേബി പ്ലാന്റ്സ് വരണ പോലെ ചെറിയ ചെറിയ കിഴങ്ങുമ്മൽ ചെറിയ ചെറിയ ബൾബ് ചെറിയ ചെറിയ ബൾബ് വന്നിട്ട് അത് പുതിയ പുതിയ തൈകളായിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഒരു മൂന്ന് നാല് തൈകളോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ആ തൈകളുടെ അത്രേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ നമുക്ക് ഈ പ്ലാന്റ് കിട്ടുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് വളർന്നു കേട്ടോ നമ്മുടെ പ്ലാന്റ്, പെട്ടെന്ന് വളർന്നു. അതിന് കൊടുക്കണ വളവും അതുപോലെ പോട്ട് മിക്സ് അനുസരിച്ച് പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് വളർന്നു കേട്ടോ. അപ്പോൾ അടിയിൽ ചേമ്പിൻ്റെ തണ്ടുണ്ടല്ലോ, അത് ഒരേ പഴകിയ ലീഫുകൾ കട്ട് ചെയ്ത് കളയാം. മഞ്ഞ ലീഫും ഉണങ്ങിയ ലീഫൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ ആ കട്ട് ചെയ്ത ഭാഗം ഇതുപോലെ എടുത്ത് കളയാം കേട്ടോ. അല്ലെങ്കിൽ ചീഞ്ഞ് അവിടെ ഇരുന്ന് വല്ല ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ കിഴങ്ങൊക്കെ ചീഞ്ഞ് പോകും. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഈ ചേമ്പിൻ്റെ കിഴങ്ങ് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ബേബി പ്ലാന്റ്സ് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ബേബി പ്ലാന്റ്സുകൾ. ഇങ്ങനെ നിറയെ മുളയ്ക്കും കേട്ടോ. ഗ്രൗണ്ടിലൊക്കെ ആണെങ്കിൽ കുറേ മുളയ്ക്കും, അതിന് വിസ്താരമുള്ള കാരണം. ഇതിലിപ്പോൾ ചട്ടിയിലാകുമ്പോൾ ഒരു നാലെണ്ണം മാത്രമേ മുളച്ച് കിട്ടിയിട്ടുള്ളൂ. ഞാൻ മാറ്റിയൊന്നും നട്ടിട്ടില്ല, കുറച്ചും കൂടി വലുതാവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു രണ്ടെണ്ണം നന്നായിട്ട് വലുതായിട്ടുണ്ട് കേട്ടോ. പിന്നെ കണ്ടോ മുളച്ച് വരുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഓരോ ബൾബുകളും നമുക്ക് ഓരോ തൈകളായി ഇങ്ങനെ മുളച്ച് മുളച്ച് വരും. അലോക്കേഷ്യയുടെ ബൾബ് പോലെ തന്നെ വേരുമെന്ന് ഒരുപാട് ബൾബുകൾ ഉണ്ടാവും. അതിങ്ങനെ മുളച്ച് മുളച്ച് പുതിയ തൈകളാവും. അത് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ പുതിയ പുതിയ തൈകളായി നമുക്ക് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത സെയിൽ വീഡിയോയിൽ നമ്മളുടെ ഇതിൻ്റെ രണ്ട് തൈയെങ്കിലും ഉൾപ്പെടുത്തണം എന്നുണ്ട്. പറിച്ച് വെച്ചിട്ടില്ല, പറിച്ച് വെച്ചിട്ട് സെയിൽ വീഡിയോ ഇടണം. പറിച്ച് വെച്ച് ഒന്ന് ഉഷാറായതിനു ശേഷം മാത്രമേ നമ്മൾ സെയിൽ വീഡിയോയിൽ ആഡ് ചെയ്യുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഇതിനെ കൊടുക്കണ വളങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതിന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കണത് നല്ലതാണ്. പക്ഷേ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് സൗകര്യം ഇല്ലാത്തത് കാരണം ഞാനിതിന് രാസവളങ്ങളാണ് കേട്ടോ കൊടുക്കണത്. യൂറിയ, അതുപോലെ തന്നെ എപ്സം സാൾട്ട് വെള്ളത്തിൽ കലക്കിയൊക്കെയാണ് നമ്മൾ ഈ പ്ലാന്റിന് കൊടുക്കണത്. നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ഒരു ഒന്നര രണ്ട് മാസം നമ്മളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ പോട്ട് മിക്സിൽ തന്നെ അത്യാവശ്യം വളം ഉണ്ടാവും. പിന്നെ വളം കുറഞ്ഞു വരുമ്പോൾ മാത്രമാണ് നമ്മൾ വളങ്ങൾ വീണ്ടും ചാണകപ്പൊടി ഇട്ടെടുക്കുകയോ അല്ലെങ്കിൽ ഇതുപോലെ രാസവളങ്ങൾ ഇട്ടെടുക്കുകയോ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിന് വരുന്ന അസുഖം എന്ന് പറഞ്ഞിട്ടുള്ളത് ഇതുവരെയും ഇതിന് ഒരു അസുഖവും വന്നിട്ടില്ല കേട്ടോ. അസുഖം വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇലകൾ ഇങ്ങനെ കീറിപ്പോകുക, അത് എടുത്തു കൂടെ പോകുമ്പോൾ അതുപോലെ തോണ്ടേ പിച്ചൊക്കെ ചെയ്യുമ്പോഴാണ് ഇലകൾ ഇങ്ങനെ കീറണത്. അല്ലാതെ ഒരു അസുഖങ്ങളും നമ്മുടെ ഈ പ്ലാന്റിന് വന്നിട്ടില്ല. മഴക്കാലത്ത് ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ പ്ലാന്റിന് മഴ ഒന്നും അധികം കൊള്ളിക്കാത്ത സ്ഥലത്ത് വെക്കുക. മഴ ഇഷ്ടമാണ്. ഇപ്പോൾ ഗ്രൗണ്ടിലൊക്കെ നട്ടിരിക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ മഴ കൊള്ളണോണ്ട് അത്ര കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ ഒരു പോട്ടിൽ സെറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൂടുതൽ മഴ കൊള്ളുമ്പോൾ വെള്ളം തിങ്ങി നിന്ന് ചിലപ്പോൾ വേരുകളൊക്കെ ചീഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ പ്ലാന്റിൻ്റെ ഭംഗി കണ്ടിട്ട് ഇവിടെ വരുന്ന എല്ലാവരും ചോദിക്കും കേട്ടോ, നമ്മുടെ ഈ പ്ലാന്റ് തരുമോ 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 എന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.